പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ നേരെ പോകുന്ന ഈ ദിവസം ഞങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ വാർത്തയുടെ സമയത്തിലേക്ക്, ദ ബിഗ്ഗസ്റ്റിലേക്ക്. ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത എന്നത് ചോദിച്ചാലേ, കഴിഞ്ഞ വർഷത്തേക്കാൾ 20% വരെ നിരക്ക് കൂട്ടിയ മരുന്നുകൾ വാങ്ങാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ. കമ്പനികൾക്ക് നൽകാനുള്ള കുടിശ്ശിക വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കാനും നിലവിലെ ടെൻഡർ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താനും ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉയർന്ന വിലയ്ക്ക് മരുന്ന് വാങ്ങുന്നതോടെ 50 കോടിയിലേറെ രൂപയുടെ അധിക ചെലവ് KMSCL ഉണ്ടാകും. സർക്കാർ ആശുപത്രികൾക്ക് വേണ്ട മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങി നൽകുന്ന സ്ഥാപനമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ. തിരുവനന്തപുരത്ത് നിന്ന് PR Praveena തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് കാണാം. News Malayalam the biggest.
സർക്കാർ ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങിയ ഇനത്തിൽ 500 കോടി രൂപയിലേറെയാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കമ്പനികൾക്ക് നൽകാനുള്ളത്. കുടിശ്ശികയേറിയതോടെ പല കമ്പനികളും ടെൻഡറിൽ നിന്ന് വിട്ടുനിന്നു. പങ്കെടുത്ത കമ്പനികളാകട്ടെ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ നിരക്ക് വർധന കോർപ്പറേഷൻ അംഗീകരിച്ചില്ലെങ്കിലും ടെൻഡറിൽ പങ്കെടുക്കുന്ന കമ്പനികളുടെ എണ്ണം വളരെ കുറവായതിനാൽ നിലപാടിൽ മാറ്റം വരുത്തുകയായിരുന്നു. മരുന്നുക്ഷാമം ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ള സ്ഥിതി മുന്നിൽ കണ്ടാണ് 20% വരെ നിരക്ക് വർധനയുള്ള കമ്പനികളുടെ ടെൻഡർ അംഗീകരിച്ചത്. തമിഴ്നാട്ടിൽ 17 രൂപയ്ക്ക് നൽകുന്ന IV fluid അതേ കമ്പനി കേരളത്തിൽ നൽകുന്നത് 22 രൂപ വരെ ഈടാക്കിയാണ്. നിരക്ക് കൂടിയതിനാൽ നേരത്തെ മാറ്റിവച്ചിരുന്ന ആന്റി ക്യാൻസർ മരുന്നുകളുടെ ടെൻഡറിനും അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം കമ്പനികൾ നിരക്ക് കൂട്ടാൻ കാരണം കോടികളുടെ കുടിശ്ശിക ഉള്ളതിനാലെന്നാണ് വിലയിരുത്തൽ. മാത്രവുമല്ല, ടെൻഡർ മാനദണ്ഡത്തിൽ കമ്പനികളുടെ വാർഷിക വരുമാനം ഉയർത്തിയതും തിരിച്ചടിയായിരുന്നു. ഈ രണ്ടു കാര്യത്തിലും അടിയന്തര തീരുമാനമെടുക്കാനാണ് സബ് കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനിടെ ടെൻഡർ വിളിച്ചിട്ടും ലഭിക്കാത്ത പല അവശ്യ മരുന്നുകൾക്കും റീടെൻഡർ ചെയ്തിട്ടുണ്ട്. ആശുപത്രികളിൽ മരുന്ന് ക്ഷാമമടക്കം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളിലേക്ക് കോർപ്പറേഷൻ നീങ്ങുമ്പോഴും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം കുടിശ്ശികയാണ്. ധനവകുപ്പ് കനിഞ്ഞില്ലെങ്കിൽ പിന്നെയും കുടിശ്ശിക കൂടും. PR Praveena, News Malayalam, Thiruvananthapuram.